Guys, welcome back to my channel Sahara കേൾ വ്ലോഗ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സ്കൂളിൽ അലിയുടെ ബുക്ക് കൊടുക്കാൻ പോവാ. ഭയങ്കര വെയിലല്ലോ.
നമ്മൾ അലിമോന്റെ സ്കൂളിലും അമ്നുവിന്റെ സ്കൂളിലോട്ട് പോവാട്ടോ. അവിടെ സ്കൂളിലെ ടെക്സ്റ്റ് നോട്ട്ബുക്കൊക്കെ കൊണ്ട് കൊടുക്കണം. അതുകൊണ്ട് സ്കൂളിൽ പോവാണ്. അപ്പോൾ സ്കൂളിൽ പോയിട്ട് നിങ്ങളെ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ സ്കൂൾ തുറക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ സ്കൂളിൽ ടെക്സ്റ്റും നോട്ടൊക്കെ കൊണ്ട് കൊടുക്കണമേ. അപ്പം അലിമോന്റെ ടെക്സ്റ്റും നോട്ടും കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാം. അവിടെ ചെറിയൊരു മീറ്റിംഗ് കൂടിയുണ്ട്. അപ്പം നമ്മൾ ഉള്ളിലോട്ട് കയറി പോകാമേ. അങ്ങനെ ഞങ്ങൾ സ്കൂളിലോട്ട് വന്നപ്പം തന്നെ അമ്നൂസ് ഓടിപ്പോയി അന്നൂസിന്റെ ചേച്ചിയമ്മയെ കയറി കെട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചേച്ചിയമ്മയ്ക്കും അമ്നൂസിനോട് ഭയങ്കര കാര്യമാണ്. അപ്പം നമ്മളിവിടെയാണ് നോട്ടും ടെസ്റ്റും കൊടുക്കേണ്ടതെന്ന് വിചാരിച്ച് നമ്മൾ ഓഫീസിൽ കയറി വന്നതാണ്. ഓഫീസിൽ വന്ന് നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞു ഇവിടെയല്ല, മീറ്റിംഗ് ഉണ്ട്, അവിടെ പോയി കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ വീണ്ടും തിരിച്ച് മീറ്റിംഗ് നടത്തുന്ന സ്ഥല സ്ഥലത്തോട്ട് പോവാണേ. ചെല്ല് നീ ചെല്ല് ചെല്ല്.
Children value time more than anything. I request all parents to spend quality time with your kids at least an hour a day. This makes a big difference in their emotional and mental well-being. Please give time for them, no matter how busy you are.
It is with great pleasure and a sense of excitement that I welcome all of you to our school's orientation program for parents of K G two twenty twenty-five twenty-six.
ഇതാണ് നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പളാണ് കേട്ടോ. principal ma'am ആണിത്. അപ്പം നമ്മൾ വന്നപ്പോൾ അല്പം ലേറ്റായേ. one ഓ ക്ലോക്കിനായിരുന്നു, One ഫിഫ്റ്റീനൊക്കെ ആയിട്ടുണ്ട്.
I would like to express my sincere gratitude to each one of you for choosing our school as the foundation. As per National Education Policy, ഒരു കുട്ടി മൂന്ന് വയസ്സാവുമ്പോൾ ഒരു സ്കൂളിൽ ജോയിൻ ചെയ്താൽ ആ കുട്ടി പതിനെട്ട് വയസ്സായ ഒരു പൗരനായിട്ടാണ് ആ സ്കൂളിൽ നിന്ന് തിരിച്ചിറങ്ങുന്നത്. അതായത് ആ കുട്ടിയുടെ ഓരോ വർഷത്തെയും ഡെവലപ്മെന്റ്സ് കണ്ട് അതിൽ മാറ്റങ്ങൾ വരുത്തി പതിനെട്ട് വയസ്സാകുമ്പോൾ ഒരു നല്ല പൗരനെ വാർത്തെടുക്കുക എന്നുള്ളത് ഓരോ സ്കൂളിന്റെയും ഓരോ അധ്യാപകരുടെയും ലക്ഷ്യമാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ പറഞ്ഞു ഒരു സ്കൂളിന്റെയും ഓരോ അധ്യാപകന്റെയും ലക്ഷ്യമാണ് എന്ന്. അത് ഞങ്ങളുടെ ലക്ഷ്യമാണ്, സമ്മതിക്കുന്നു. പക്ഷെ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കണമെങ്കിൽ പേരൻസ് ഇല്ലാതെ ഞങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. ഒരു ഫൗണ്ടേഷണൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞ് എട്ട് വയസ്സാകുന്നിടം വരെ അതാണ് ഫൗണ്ടേഷണൽ സ്റ്റേജ്.
ആ സ്റ്റേജിലാണ് ആ കുഞ്ഞിന്റെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. എനിക്കറിയില്ല ഇവിടെ എത്ര ഡോക്ടർ പേരൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യം. ഒരു സ- ഒരു ദിവസം അലക്സാണ്ടർ സാറിന്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ ഒരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ ആ കുട്ടി കിടക്കണ സമയത്ത് പല കളറിലുള്ള ലൈറ്റ് മിന്നിച്ചാൽ ആ കുഞ്ഞിന്റെ ബുദ്ധി പതിനായിരം ഇരട്ടി വളരും. അതിനുശേഷം ആ കുഞ്ഞിന് ആറ് മാസമാകുമ്പോൾ അതിന് കളിപ്പാട്ടങ്ങൾ കൊടുക്കണം. ഈ കളിപ്പാട്ടങ്ങൾ എറിയാൻ തുടങ്ങുമ്പോൾ വീണ്ടും അതിന്റെ ബുദ്ധി ഇരട്ടിക്കുകയാണ്. ഒന്നര വയസ്സാകുമ്പോൾ ഈ കുഞ്ഞ് കളിപ്പാട്ടങ്ങൾ അഴിച്ചു പണിയുമ്പോൾ ആ കുഞ്ഞിന്റെ ബുദ്ധി വീണ്ടും വീണ്ടും ഇരട്ടിക്കുകയാണ്. നമ്മളപ്പോ എന്ത് ചെയ്യും? ആ കളിപ്പാട്ടം അഴിക്കരുത്, അത് സൂക്ഷിച്ചു വെക്കുക എന്ന് പറയും. അല്ല, ആ കുഞ്ഞ് അഴിച്ചു പണിയണം. അതിൽ നിന്ന് അതിന്റെ ബുദ്ധി കൂടുകയാണ്. അത് കഴിഞ്ഞ് മൂന്ന് വയസ്സിൽ അതിന് സ്കൂളിലോട്ട് വിടുമ്പോൾ പല കാര്യങ്ങൾ കണ്ട് പലരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ വീണ്ടും ബുദ്ധി കൂടുകയാണ്. ഈ ബുദ്ധി കൂടുന്ന സമയത്താണ് നമ്മൾ ഫൗണ്ടേഷണൽ സ്റ്റേജിന്റെ തുടക്കം കുറിക്കുന്നത്. ആ സമയത്ത് എന്തൊക്കെ കുഞ്ഞ് ഗ്രാസ്പ് ചെയ്യുന്നു അല്ലെ ഗ്രാബ് ചെയ്യുന്നു, അതനുസരിച്ചായിരിക്കും പിന്നീടുള്ള ഓരോ ഡെവലപ്മെന്റും.
Presentation. If you have any queries, this is the perfect time to address them. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാവുന്നതാണ്.
മീറ്റിംഗ് ഒക്കെ അങ്ങനെ കഴിയാറായിട്ടുണ്ട്. മീറ്റിംഗ് കഴിഞ്ഞ ശേഷം നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കൊക്കെ കൊണ്ടുപോയി ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. അതായത് മോൻ്റെ മോൻ യു കെ ജിയിലാണ് പഠിക്കണേ. അപ്പോൾ യു കെ ജി മിസ് എവിടെയാണോ ഇരിക്കണേ, അവരുടെ ക്ലാസ് റൂം എവിടെയാണോ അവിടെ കൊണ്ട് കൊടുക്കണേ. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി ബുക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. അതിൻ്റെ ധൃതിയാണ് ഈ കാണിക്കണേ. എല്ലാവരും നമ്മുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ സ്കൂളിൽ കൊണ്ട് വെക്കണം. അപ്പം അതിന് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പോണേ. ഇതാണ് നമ്മുടെ പ്ലേ ഗ്രൗണ്ട്. അത് വന്നിട്ടാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ. ഇവിടാണ് നമ്മുടെ എന്താ പറയുക സ്കേറ്റിങ്, ബാഡ്മിൻ്റൺ, ഫുട്ബോളൊക്കെ കളിപ്പിക്കുന്ന ഇവിടാണ്. ഇതാണ് നമ്മുടെ അലിയുടെ സ്കൂൾ കേട്ടോ. ഇവിടാണ് അലിക്കുട്ടാർ സ്കൂള്. ചെല്ലു ചെല്ലു. ഇവിടെ ഇവിടെയാണ് നമ്മളെ നോട്ട്ബുക്കും ടെസ്റ്റും ഒക്കെ കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ അലിമോൻ്റെ ക്ലാസ് ടീച്ചർ. അപ്പം ഇവിടെ നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് പേരൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിന് ഓരോ പേരൻസ് പേരൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് ഞാനായത് കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്, കൊടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഒരാൾ എണീക്കുമ്പോൾ അവിടെ ഇരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ഇപ്പം I D കാർഡൊന്നും റെഡി ആയിട്ടില്ല. I D card ready ആകുമ്പോഴേ നമുക്ക് കിട്ടുള്ളൂ. ഇതാണ് അലിമോൻ്റെ ക്ലാസ്സിലെ മിസ്സ്. സ്കൂളിലാണ് ഗൈസ്. ഒരാളെ നമ്മൾ കണ്ടതാണ് കേട്ടോ. യൂട്യൂബറാണ്. പേരെന്താ ചേച്ചി? രേവതി ചേച്ചിയുടെ ചാനൽ ഞാൻ അടി പിൻ ചെയ്യും. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ കൊടുക്കുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൊടുക്കണം, മറന്നു പോകല്ലേ. ചേച്ചിയാണിത്, മോളാണ്. നമ്മൾ സ്കൂളിൽ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. അപ്പം നമ്മൾ എല്ലാവരുടെയും ബുക്സൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചേക്കാണ്. ഇവർ സ്കൂളിൽ തന്നെ കളക്ട് ചെയ്തങ്ങ് വെക്കത്തേ ഉള്ളൂ, അല്ലാതെ എടുത്ത് മാറ്റി വെക്കില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ആയിട്ട് കൊടുത്തു വിടില്ലേ.
ഇവിടെ രണ്ട് മൂന്ന് കുട്ടി പട്ടാളം ഇരിപ്പുണ്ട്, നമുക്ക് അവരെ പരിചയപ്പെടാം.
എന്താ പേരെന്താ?
നവനീത്.
ഉറക്കെ പറ.
നവനീത്.
രാമനീത്. സ്കൂൾ ഓപ്പൺ ചെയ്യാൻ പോവല്ലേ? സ്കൂളിൽ വരാൻ ഇഷ്ടമാണോ? ഇല്ലേ? ഉറക്കെ പറയ്. ഇവിടെ ഒരു ഗ്യാങ് ആയി നമ്മുടെ ഷേക്ക് ഹാൻഡ് ഒക്കെ കൊടുത്തിട്ട് സ്കൂൾ ഓപ്പൺ ചെയ്യാൻ പോവല്ലേ? കണ്ടോ കണ്ടോ, ഇപ്പോഴേ കളിയാണ് എല്ലാവരും അല്ലേ? സ്കൂൾ ഇഷ്ടമാണോ നിങ്ങക്ക്? ഇഷ്ടമാണോ? അല്ലേ? ആണോ? മോൻ്റെ പേരെന്തുവാ? നിന്റെ പേരറിഞ്ഞൂടെ? അതിനവൻ്റെ അവൻ്റെ പേരറിഞ്ഞൂടെ? മോൻ്റെ പേരെന്തുവാ? മോൻ്റെ പേരെന്തോ?
ഹാദി.
ആദി. അതിൻ്റെ പേര് ആദി എന്നാണ് കേട്ടോ. ഇയാളാണ് ഇവിടെ ഭയങ്കര കളി. കാതിൽ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കര കളിയാണ്. ഞാൻ പോവാണേ, ടാറ്റ. അങ്ങനെ ബുക്കൊക്കെ കൊടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നുവിന് അടുത്ത ദിവസമല്ലേ? ഏ അന്നുവിന് അടുത്ത ദിവസം വരണം. രണ്ട് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ വീണ്ടും വരണം കേട്ടോ. മോളുടേത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ പോകുന്നുണ്ടോ? പാവം. രണ്ട് ദിവസം കഴിഞ്ഞ് സ്കൂളിൽ വരണമല്ലോ എന്നുള്ള വിഷമമാണ് തോന്നുന്നുണ്ട് ആൾക്ക്. എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല ഗൈസ്. ഇതാണ് നമ്മുടെ അലിയുടെ അമ്മുവിൻ്റെ സ്കൂള്.
ഞങ്ങളല്ല ക്ലാസ്.
നമ്മൾ ഇതിലേ അങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇവിടെ വെയിൽ കൊണ്ട് ഒരു തുള്ളി നിൽക്കാൻ വയ്യ. ഇതാണ് നമ്മുടെ സെക്യൂരിറ്റി അങ്കിൾ. സ്കൂൾ ഇറങ്ങി ഗൈസ്. ഏ അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഇതാണ് മക്കൾ പഠിക്കുന്ന school, Angel Ark Senior Secondary School, Kayamkulam. Thank you for watching. Tata.